മറ്റു വാർത്തയിലേക്കാണ്. തിരുവനന്തപുരത്ത് ഹോമിയോ ഡിസ്പെൻസറിയിൽ മേൽക്കൂരയിലെ കോൺക്രീറ്റ് കഷ്ണങ്ങൾ അടർന്നു വീണു. രോഗികളെ പരിശോധിക്കുന്നതിന് തൊട്ടടുത്താണ് കോൺക്രീറ്റ് അടർന്നു വീണത്. കള്ളിക്കാട് പഞ്ചായത്തിന്റെ കീഴിലാണ് കെട്ടിടമുള്ളത്.
ഇതാ പറഞ്ഞേട്ടാ.
സിജോ വിജോൺ വിവരങ്ങൾ നൽകും. സിജോ, എന്താണ് സംഭവിച്ചത്? ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ?
ആർക്കും പരിക്കേറ്റിട്ടില്ല. ഈ കോൺക്രീറ്റ് കഷ്ണം വീഴുന്ന സമയത്ത് അവിടെ ആളുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പരിക്കേൽക്കാതിരുന്നത്. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയേനെ. എന്തായാലും ആളില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലിയൊരു ഖേദമാണ്, അപകടമാണ് ഒഴിവായത് എന്ന് പറയേണ്ടി വരും. ഈ കാലപ്പഴക്കം ചെന്നൊരു കെട്ടിടമാണ്, കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു കെട്ടിടമാണുള്ളത്. ഇവിടെ ഈ ഡിസ്പെൻസറി ഉണ്ട്, അതോടൊപ്പം തന്നെ അംഗൻവാടിയുണ്ട്, ഗ്രന്ഥശാലയുണ്ട്, സേവാകേന്ദ്രമുണ്ട്, എല്ലാം പ്രവർത്തിച്ചിട്ടുള്ള കെട്ടിടമാണ്. ഇവിടെയാണ് ഈ ഡിസ്പെൻസറിയിൽ ഡോക്ടറും രോഗിയൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത്, ഡോക്ടർ രോഗിയെ പരിശോധിക്കുന്ന ചേർന്നുള്ള സ്ഥലത്ത് കോൺക്രീറ്റ് കഷ്ണം വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ കെട്ടിടം കാലപ്പഴക്കമുള്ള ആണെന്നാണ് പറയുന്നത്. ഈ കൃത്യമായ ഒരു മെയിൻ്റെനൻസ് ഒന്നും നടത്തുകയും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് പഞ്ചായത്ത് അധികൃതരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇതിന്റെ ഫിറ്റ്നസ് ഉള്ള ഒരു കെട്ടിടമല്ല എന്ന് സമ്മതിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഭരണസമിതി, ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ കമ്മിറ്റിയിൽ ഈ ഇവിടെ പ്രവർത്തിക്കുന്ന കെട്ടിട ഈ ഡിസ്പെൻസറിയും ഒക്കെ ഉൾപ്പെടെ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി നടപടികൾ പുരോഗമിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇത്തരം ഒരു അപകടമുണ്ടായ സാഹചര്യത്തിൽ ഇത് വേഗത്തിൽ തന്നെ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് അധികൃതർ തീരുമാനം.
ശരി.